അങ്ങനെ ഗൈസ്, ഇപ്പം നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായി കാണുമായിരിക്കും. അയ്യോ, ഭയങ്കര സന്തോഷം വരുന്നു. കാര്യം ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെ പറ്റുമെന്ന് പോലും പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെയുള്ളൊരു കാര്യമാണ് ഞാൻ നടക്കാൻ പോകുന്നത്. നമ്മളിപ്പം ട്രസ്റ്റ് വാല്യൂവിലാണ് വന്നത്. അപ്പം വണ്ടി എടുക്കാനാണ് ഗൈസ് വന്നത്. അങ്ങനെ ഞാൻ എനിക്കൊരു വണ്ടി എടുക്കാനായിട്ട് പോകുന്നു. ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. കാറ് പഠിച്ചോന്ന് ചോദിച്ചാൽ ഇല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എങ്കിലും എൻ്റെ വലിയൊരു ആഗ്രഹം ഞാൻ നടത്താനായിട്ട് പോവാണ് കേട്ടോ. Hello guys, welcome back to YouTube channel. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. നമ്മുടെ ലൈഫിൽ ചില ഡ്രീമുകളൊക്കെ നടക്കുമെന്ന് പറയില്ലേ, അങ്ങനെ ഞങ്ങളുടെ ലൈഫിൽ ഇന്ന് ഏഹ് ഞാനും ചേട്ടനും നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്വപ്നം ഞങ്ങൾ നിറവേറ്റാനായിട്ട് പോവുകയാണ്. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് വഴിയെ ഞങ്ങളുടെ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. അപ്പം ഇപ്പം നമ്മൾ രാവിലെ അതെ ഭഗവാന് വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞങ്ങളിപ്പം കൊട്ടാരക്കര അമ്പലത്തിൽ പോവുകയാണ്. അവിടെ പോയി ഭഗവാനെയും കൂടെ കണ്ടിട്ട് നമ്മുടെ ഡ്രീം എന്താണെന്നുള്ളത് അങ്ങോട്ടേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. അപ്പം വച്ച് ലാഗാക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഈ സമയത്ത് എന്നുവെച്ചാൽ ആരും വരാത്ത സമയമെന്നും പറഞ്ഞ് വരുന്ന കേട്ടോ.
ഞങ്ങൾ അമ്പലത്തിൽ ഒന്ന് നടന്നു പോവുകയാണ് കേട്ടോ. എൻ്റെ എല്ലാ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളും എൻ്റെ കൂടെ കാണുന്ന ഒരു മുഖമാണിത്. നന്ദു അച്ഛയും താ നടന്നു പോവാണ്. ഇന്ന് ഭയങ്കര തിരക്കാണ് കേട്ടോ ഇവിടെ. ഉണ്ണിയപ്പം കൗണ്ടറിൽ വന്നു കേട്ടോ. ഞങ്ങൾ ഉണ്ണിയപ്പത്തിന് എഴുതാനായിട്ട് പോവുക. നമ്മൾ അമ്പലത്തിലേക്ക് പോയിട്ട് ഉണ്ണിയപ്പമൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ചിറങ്ങി. ഇനി അടുത്തിന് കളിപ്പാട്ടത്തിനോടുള്ള യുദ്ധമായിരിക്കും കേട്ടോ. നന്ദു ബാക്കിൽ നിന്ന് വരുന്നത്. നമ്മളൊരു കടയിൽ വന്ന് ഫുഡൊക്കെ കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ടൈം ഫുഡൊക്കെ അടിച്ച് നമ്മൾ നേരെ പോകുന്നത് കൊല്ലത്തോട്ടാണ്. അപ്പം എനിക്ക് ചെറിയൊരു തലകറക്കം പോലെ ഫീലായി. അങ്ങനെ ഞാൻ ചേട്ടൻ്റെ മടി കിടക്കുകയാണ് കേട്ടോ. വണ്ടി കയറുമ്പോൾ നോർമലി ഉള്ളതാണ് ഈ വൊമിറ്റിങ്ങും തലകറക്കമൊക്കെ. അങ്ങനെ ചേട്ടൻ്റെ മടി കിടന്നതാ പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലമെത്തി. ബാക്കി ഇനി നിങ്ങൾ കണ്ടോ.
വന്നത് ഊട്ടി, കൊടൈക്കനാൽ, മൈസൂർ വഴി നമ്മൾ മണാലിക്ക് പോവുകയാണ്. ക്രിസ്റ്റ.
അങ്ങനെ ഇപ്പം ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും നമ്മളെവിടാണ് വന്നതെന്നുള്ളത്. ബാക്കി ഞാൻ പറഞ്ഞിതാ ഇറങ്ങിപ്പോവാണ് കേട്ടോ. നന്ദൂട്ടനും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ഗൈസ്, ഇപ്പം നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായി കാണുമായിരിക്കും. അയ്യോ, ഭയങ്കര സന്തോഷം വരുന്നു. കാര്യം ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെ പറ്റുമെന്ന് പോലും പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെയുള്ളൊരു കാര്യമാണ് ഞാൻ നടക്കാൻ പോകുന്നത്. നമ്മളിപ്പം ട്രസ്റ്റ് വാല്യൂവിലാണ് വന്നത്. അപ്പം വണ്ടി എടുക്കാനാണ് ഗൈസ് വന്നത്.
അങ്ങനെ ഞാൻ എനിക്കൊരു വണ്ടി എടുക്കാനായിട്ട് പോകുന്നു. ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. കാറ് പഠിച്ചോന്ന് ചോദിച്ചാൽ ഇല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എങ്കിലും എൻ്റെ വലിയൊരു ആഗ്രഹം ഞാൻ നടത്താനായിട്ട് പോവാണ് കേട്ടോ.
നന്നായി നന്നായി അതിന്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് അങ്ങനെ
ഹലോ,
നന്ദു നോക്കി,
ശരി ശരി ശരി.
എത്ര റൂമുണ്ട് മൊത്തം?
നമ്മളെന്തിനാ ഇവിടെ വന്നേ? നമ്മളെന്തിനാ ഇവിടെ വന്നേ?
ഒരു റൂമിൽ എത്ര പേർക്ക്
വണ്ടി എടുക്കാനാണ് വന്നേ.
അഞ്ച് അഞ്ച് റൂമിൽ പതിനഞ്ച് പതിനെട്ട് പേർക്ക് കിട്ടാൻ പറ്റും.
ഇഷ്ടപ്പെട്ടോ? വണ്ടി ഇഷ്ടപ്പെട്ടോ?
ശക്തമായും ശക്തമായും പറയുകയാണ്, നടക്കത്തില്ല.
ഡിമാൻഡ് കിട്ടി, ഒന്നൊരെണ്ണം കൊടുത്തതാ.
പിന്നെ അടിച്ചാണേ അടിച്ചോ?
ടിപ്പോളി.
എന്താ
നമ്മുടെ വണ്ടി സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ.
ആദ്യം മേടിക്കാൻ പോവാം.
നമ്മുടെ വണ്ടി സെറ്റാക്കി വെച്ചേക്കാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിതൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എങ്ങനെ എന്തുപോലെയൊക്കെ അങ്ങ് തോന്നുക കേട്ടോ. പിന്നെ ട്രസ്റ്റ് വാല്യൂ എന്നാണ് നമ്മുടെ എടുക്കാൻ വന്ന ഷോറൂമിൻ്റെ പേര്. കണ്ടോ, ലൊക്കേഷൻ വരുന്നത് കൊല്ലമാണ് കേട്ടോ. കറക്റ്റ് ലൊക്കേഷൻ ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം.
ആ ഒന്ന് മുറിച്ചേ.
കൊള്ളാമോ? കേക്ക് കൊള്ളാമോ? കേക്ക് കൊള്ളാമോ?
ഒരു പീസ് എടുത്ത് അച്ഛന് കൊടുത്തേ nandhootty ഒന്ന്.
വീടല്ലേ?
അച്ഛന് കൊടുത്തേ.
അമ്മയ്ക്ക് കൊടു. ഉം. അറിയാം.
അങ്ങനെ ഗൈസ്, ദേ ട്രസ്റ്റ് വാല്യൂ ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ കാറ് ഇതാ എടുക്കാൻ പോവുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല. ഭയങ്കര ഒരു ആഗ്രഹമാണ്, ഞാൻ നടത്താൻ പോവുകയാണ്. നന്ദോട്ടനും അച്ഛൻ എല്ലാവരും അതിനകത്തുണ്ട്. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കേക്കൊക്കെ കട്ട് ചെയ്ത് കേട്ടോ. ഇതൊക്കെ ഇവിടെ സെയിൽ ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുന്ന പിന്നെ കാറുകളാണ് കേട്ടോ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഫേസ്ബുക്കിൽ ഇവരുടെ ഒരു ആഡ് കണ്ടാണ് ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് വന്നത്. വന്നപ്പോഴത്തേക്കും നല്ല രീതിക്കുള്ള കസ്റ്റമർ സർവീസും ഇവരെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കാനും ഭയങ്കരമായിട്ടുള്ള ഒരു ഇതായിരുന്നു കേട്ടോ ഇവരുമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ്. അപ്പം എന്തായാലും ദൈവം സഹായിച്ച് ഞങ്ങളിതാ എടുക്കാൻ പോവാണ് കേട്ടോ.
ത്രീ പിടിച്ചോ.
പറയണേ.
Okay okay.
നീ താക്കോൽ താനല്ലേ? സംശയം നിങ്ങള് ഇപ്പുറത്തേ
അത് ബോർഡ്
nandhootty
എന്തുട്ടേ എനിക്കൊരു ഫോട്ടോ കൂടെ. ഓക്കെ. ആ
ഞങ്ങള് നമ്മുടെ കാറിൽ കയറിയിരിക്കുകയാണ് കേട്ടോ.
ആ പതിനെ പതിനേ പതിനാ പതിനേഴ് അവൻ്റെ അടുത്ത് ചോദിച്ചു ഫിനാൻസ് ചെയ്ത് എത്രയാന്ന് പറഞ്ഞെന്ന്.
കണ്ടോ, അത് നമ്മൾ നമ്മുടെ കാറിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഭയങ്കര ഹാപ്പി ഹാപ്പി ആയാലോ എന്താ വിളിക്കുന്നത്.
ഏ ട്രാഫിക് വിട്ടു മുന്നൂറ് കയറ്റി അടിയേ.
അപ്പം ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് ഈ ഒരു ഈ ഒരു നിമിഷത്തില്. അപ്പം പറയേണ്ടതന്നേ ഉള്ളൂ, ട്രസ്റ്റ് ട്രസ്റ്റ് വാല്യൂവിനോട് ഭയങ്കര ഹാപ്പി, thank you. പിന്നെ എനിക്കറിയൂടാ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് കുറെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു വണ്ടി എടുക്കാൻ സമയത്ത്. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് അവസാനം നമ്മൾ ഇവനെ നമ്മളങ്ങനെ സ്വന്തമാക്കി ഗൈസ്. ചേട്ടാ ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
എന്തപ്പാ ഏ കാണിച്ചു യോ കാണിച്ചു. നമ്മൾ ഫുഡ് കഴിക്കാൻ, അയ്യോ എന്തത് ഫുഡ് കഴിക്കാനായിട്ട് വന്ന കേട്ടോ. കടേന്റെ പേരെന്തുവായിരുന്നു?
ഫോട്ടോ കണ്ടാ
കുഴിമന്തി എന്ന് പറഞ്ഞൊരു കടയായിരുന്നു. ഓക്കെ, എല്ലാം
ആ ആ.
അങ്ങനെ ഗൈസ് നമ്മൾ വീട്ടിൽ വന്നു. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചേട്ടൻ വണ്ടിയും കൊണ്ട് താഴോട്ടൊക്കെ പോയേക്കാണ് കടകളിലൊക്കെ, കടയിലോട്ടൊക്കെ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ വണ്ടി എടുക്കാൻ സത്യം പറഞ്ഞാൽ നിങ്ങളുടെയും കൂടെയൊക്കെ ഒരുപാട് നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ടും കൂടെ കാരണമാണ് എനിക്ക് വണ്ടി എടുക്കാനൊക്കെ പറ്റുന്നത്. അപ്പം എന്താ എല്ലാവരും ഇതേപോലെ സപ്പോർട്ട് ചെയ്യുക, nandhootty ഫാമിലിയെ സ്നേഹിക്കുന്നത് ഇനി മുന്നോട്ട് അതേപോലെ നിങ്ങളൊക്കെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക. അത്രയുള്ളൂ. ഭയങ്കര സന്തോഷം കേട്ടോ, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാതിരിക്കില്ല ചുറ്റാ.